The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ ഇന്നലെ മുതൽ സജീവമായിരിക്കുകയാണ്. ഖത്തറിൽ ഇസ്രായേലും ഖത്തറും അമേരിക്കയും അതുപോലെ തന്നെ ഈജിപ്തുമൊക്കെ ചേർന്ന് പുതിയ ചർച്ചകൾ നടത്തുമ്പോൾ അതൊരു അന്തിമ ചർച്ചയായിരിക്കുമെന്നാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. കാരണം യുദ്ധം ഇനിയും മുന്നോട്ട് പോയാൽ അതുണ്ടാക്കുന്ന കേടുപാടുകളും നാശനഷ്ടങ്ങളും സാമ്പത്തിക വ്യവസ്ഥയുടെ തകർച്ചയുമൊക്കെ ഒരു വലിയ ഭീതിയായി യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ളവയ്ക്ക് മുന്നിൽ നിൽക്കുന്നുണ്ട്. അതോടൊപ്പം റഫയിലേക്ക് ഇസ്രായേൽ കടന്നു കയറുമെന്ന് പറയുന്ന ഘട്ടത്തിൽ അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി അതിനെതിരെ നിലപാട് സ്വീകരിക്കുകയും അമേരിക്കയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുകയും ഈ യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണമെന്നൊരു തീരുമാനത്തിലേക്ക് അമേരിക്കയെ എത്തിക്കുകയും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. എത്ര നാൾ നീണ്ടു നിൽക്കുന്ന വെടിനിർത്തലാണ് എന്ന് ഉറപ്പില്ലെങ്കിലും അധികം വൈകാതെ തന്നെ ഒരു വെടിനിർത്തൽ ഉണ്ടാകുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും വാർത്താ ഏജൻസികളും നൽകുന്ന പ്രധാനപ്പെട്ട സൂചന. എന്നാൽ ഹമാസുമായുള്ള യുദ്ധം അവസാനിപ്പിക്കുകയും അല്ലെങ്കിൽ പലസ്തീനിലേക്കുള്ള കടന്നുകയറ്റം താൽക്കാലികമായെങ്കിലും നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായാലും ചെങ്കടലിൽ എന്തു സംഭവിക്കുമെന്ന ചോദ്യമാണ് ഇപ്പോൾ ഏറ്റവും പ്രസക്തമാകുന്നത്. കാരണം ഓരോ ദിവസം കഴിയും തോറും ഹൂത്തി സംഘം നടത്തുന്ന ആക്രമണങ്ങൾ അതിൻ്റെ പാരമ്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാം ഘട്ടത്തിലേക്ക് ഞങ്ങൾ കടക്കുകയാണ് എന്ന് ഹൂത്തികൾ മുന്നറിയിപ്പ് നൽകിയത് ഏതാണ്ട് അഞ്ചോ ആറോ ദിവസം മുമ്പാണ്. അതിനുശേഷം ദാ ഇപ്പോൾ ഹൂത്തികളുടെ ഏറ്റവും പ്രധാനപ്പെട്ടതും നിർണായകമായതുമായ ഒരു ആക്രമണ രീതി പ്രയോഗിക്കപ്പെട്ടിരിക്കുകയാണ്. അത് ചെങ്കടലിനടിയിലുള്ള അണ്ടർ സീ കേബിളുകൾ, അതായത് ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ, അതിൻ്റെ ശൃംഖലകൾ ഹൂത്തികൾ വ്യാപകമായി തകർത്തു എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. നാല് തന്ത്രപ്രധാനമായ സമുദ്രത്തിൻ്റെ അടിയിലുള്ള ഈ ഒപ്റ്റിക്കൽ ഫൈബർ ഇന്റർനെറ്റ് ശൃംഖലകൾ ഹൂത്തികളുടെ ആക്രമണത്തിൽ തകർന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഇത് നേരത്തെ തന്നെ പ്രവചിക്കപ്പെട്ടിരുന്നതാണ്, അല്ലെങ്കിൽ ഹൂത്തികൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഇതുണ്ടാകുമെന്ന് ലോകം ആശങ്കയോടെ കരുതിയിരുന്നതാണ് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സൗദി അറേബ്യയിലെ ജിദ്ദയ്ക്കും കിഴക്കൻ ആഫ്രിക്കയിലെ ജിബൂട്ടിക്കും ഇടയിലുള്ള ചെങ്കടലിലെ നാല് കടലിനടിയിലുള്ള കമ്മ്യൂണിക്കേഷൻ കേബിളുകൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നതെന്ന് നിരവധി മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഇതിൽ ഗൾഫ് രാജ്യങ്ങളും ഇന്ത്യയുമൊക്കെ ബാധിക്കപ്പെടുന്ന രാജ്യങ്ങളുടെ ലിസ്റ്റിലുണ്ട്. അതായത് ഇതിലൂടെ ഈ പറയുന്നത് പോലെ ഇസ്രായേലിനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അമേരിക്കയ്ക്കോ ഒന്നുമല്ല തിരിച്ചടി വരുന്നത്, മറിച്ച് ഏഷ്യയിലെ തന്നെ ഈ രാജ്യങ്ങൾക്ക്, അതായത് അറബ് രാജ്യങ്ങൾക്കും ഇന്ത്യക്കുമൊക്കെ അടക്കം പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പ്രാഥമികമായി വന്നിരിക്കുന്ന report. A A E one, Seacom, E I G, T G N എന്നീ കമ്പനികളിൽ നിന്നുള്ള കേബിളുകളാണ് നശിപ്പിക്കപ്പെട്ടിരിക്കുന്നത് അല്ലെങ്കിൽ തകർക്കപ്പെട്ടിരിക്കുന്നത്. യൂറോപ്പും ഏഷ്യയും തമ്മിലുള്ള ഇന്റർനെറ്റ് ആശയവിനിമയത്തിന് ഒരു വലിയ തടസ്സമായി ഇത് രൂക്ഷമായാൽ മാറും എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. അതായത് നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഗസയിലേക്ക് നടത്തുന്ന കടന്നാക്രമണങ്ങൾ, മനുഷ്യത്വരഹിതമായ വംശഹത്യാ സമാനമായ കടന്നാക്രമണങ്ങൾ, കൂട്ടക്കുരുതി, അത് ഒരു വശത്ത് തുടരുമ്പോൾ അത് അവസാനിപ്പിക്കണമെന്ന ഒരു പൊതു ആവശ്യത്തിലേക്ക് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങളും ഒക്കെ അതിലേക്ക് വരുമ്പോൾ, ഇപ്പോൾ ഇസ്രായേലിനൊപ്പം തുടക്കത്തിൽ തന്നെ ഉറച്ചു നിന്നിരുന്ന രാജ്യമാണ് അമേരിക്ക. പക്ഷേ അതേ തുടർന്ന് അമേരിക്കയ്ക്ക് നിരവധിയായ തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമുക്കറിയാം, സിറിയയിലെയും അതുപോലെ തന്നെ ഇറാഖിലെയും ഒക്കെ അമേരിക്കൻ സൈനിക ക്യാമ്പുകൾക്ക് നേരെ ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകളുടെ ഭാഗത്തു നിന്ന് നിരന്തരമായ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുപോലെ തന്നെ അമേരിക്കയ്ക്ക് ലോകരാജ്യങ്ങളുടെ സമ്മർദ്ദം ശക്തമായിരുന്നു. സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള അമേരിക്ക ചങ്ങാത്തം ആഗ്രഹിക്കുന്ന അറബ് രാജ്യങ്ങൾ അമേരിക്കയോട് മുന്നറിയിപ്പ് നൽകിയിരുന്നു, ഇസ്രായേലിനെ പിടിച്ചു നിർത്തണമെന്ന് പറഞ്ഞ്. അതൊക്കെ ഈ സമീപകാലത്തുണ്ടായ സംഭവങ്ങളാണ്. അതിലൊക്കെ ഉപരിയായി അടുത്ത തെരഞ്ഞെടുപ്പ്, പുതിയ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന അമേരിക്കയിൽ ഇപ്പോഴത്തെ പ്രസിഡന്റ് ജോ ബൈഡന്റെ സാധ്യത ഈ ഒരൊറ്റ വിഷയത്തിന്മേൽ വല്ലാതെ കുറഞ്ഞു എന്ന റിപ്പോർട്ടുകൾ വരുന്നു. അങ്ങനെ അമേരിക്കൻ ഭരണകൂടത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യം, അല്ലെങ്കിൽ ഭരണ തുടർച്ച ഉണ്ടാകാനുള്ള സാധ്യത മങ്ങുന്ന സാഹചര്യം കൂടി, ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് അമേരിക്ക ഇപ്പോൾ ഈ വിഷയത്തിൽ ഒരു യുദ്ധം അവസാനിപ്പിക്കൽ അല്ലെങ്കിൽ ഒരു വെടിനിർത്തൽ എന്ന അജണ്ടയിലേക്ക് വരുന്നത്. അങ്ങനെ ഒരു വശത്ത് യുദ്ധം അവസാനിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമ്പോൾ വെടിനിർത്തൽ തുടങ്ങി അത് പിന്നീട് എക്സ്റ്റെൻഡ് ചെയ്ത് പൂർണ്ണമായുമുള്ള ഒരു വെടിനിർത്തൽ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടുമുള്ള ഒരു യുദ്ധവിരാമം എന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമോ എന്നാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. അതൊരു വശത്ത് പുരോഗമിക്കുമ്പോഴാണ് മറുവശത്ത് ഈ പറയുന്ന ഹൂത്തി സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ ഒരു പ്രകോപനമുണ്ടാകുന്നത്, പ്രകോപനമെന്നല്ല, ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടാകുന്നത്. അതായത് ഈ ചെങ്കടലിനടിയിലെ ഈ ഒപ്റ്റിക്കൽ ഫൈബർ ശൃംഖല എന്ന് പറയുന്നത് യൂറോപ്പിനെയും ആഫ്രിക്കയെയും ഒക്കെ ആഫ്രിക്കൻ രാജ്യങ്ങളെയും ഒക്കെ വല്ലാതെ ബാധിക്കുന്ന ഒരു വിഷയമാണ്, അല്ലെങ്കിൽ അത്ര വലിയ കമ്മ്യൂണിക്കേഷൻ നടക്കുന്ന ഒരു പ്രദേശമാണിത്. അവിടങ്ങളിലെ തന്ത്രപ്രധാനമായ നെറ്റ്വർക്കുകളെക്കുറിച്ച്, ആ നെറ്റ്വർക്കുകൾ കൂട്ടി കൂടിച്ചേരുന്ന അതിലും തന്ത്രപ്രധാനമായ ഇടങ്ങളെക്കുറിച്ചൊക്കെ ഹൂത്തി സംഘങ്ങൾ നേരത്തെ തന്നെ വിവരങ്ങൾ ശേഖരിച്ചു എന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു രണ്ടാഴ്ച മുമ്പ് തന്നെ ചില മാധ്യമങ്ങൾ, ചില വാർത്താ ഏജൻസികളൊക്കെ ഹൂത്തികളുടെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഈ ടെലിഗ്രാം പോലെയുള്ള ഗ്രൂപ്പുകളിലൊക്കെ ഈ മാപ്പുകളുടെ ചിത്രങ്ങൾ വന്നിട്ടുണ്ട് എന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിൻ്റെ തുടർച്ചയായി വന്ന വാർത്ത എന്ന് പറയുന്നത് ഈ സമുദ്രാന്തർ കേബിളുകളൊക്കെ നശിപ്പിച്ചു കഴിഞ്ഞാൽ അത് വലിയ ദോഷമായി ദോഷമുണ്ടാക്കും, അത് ലോകരാജ്യങ്ങളെ പ്രതിസന്ധിയിലാക്കും. ഇപ്പം നിലവിൽ തന്നെ ഈ യൂറോപ്യൻ രാജ്യങ്ങൾ ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്ന ആവശ്യം ഉയർത്തിക്കൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഫ്രാൻസൊക്കെ ശക്തമായ നിലപാടുമായിട്ടാണ് ഇസ്രായേലിനെതിരെ രംഗത്ത് വന്നത്. പല രാജ്യങ്ങളും ഇനിയും ഇസ്രായേലി ആക്രമണം തുടർന്നാൽ അല്ലെങ്കിൽ റഫയിലേക്ക് ഇനിയും കടന്നു കയറുന്ന വിധത്തിലേക്കൊക്കെ ഇസ്രായേൽ പോയി കഴിഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടായിരിക്കും, ഇസ്രായേലിന് തന്നെ വലിയ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് ഫ്രാൻസ് ഉൾപ്പെടെ പറയുന്നൊരു സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ ഇതൊരു വംശഹത്യയാണ് എന്ന ചർച്ചകൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ സജീവമാകുന്നു. അതുപോലെ പലസ്തീന് വേണ്ടിയുള്ള വലിയ പ്രതിഷേധങ്ങൾ അവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നിരന്തരമായ ആവശ്യം യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് ഉയരുന്ന സമയത്താണ് ഇത്തരത്തിലൊരു ആഘാതം കൂടി അവർക്കുണ്ടാകുന്നത്. ഇപ്പോൾ തന്നെ യൂറോപ്യൻ രാജ്യങ്ങൾ വലിയ പ്രതിസന്ധിയിലാണ്. അറബ് രാജ്യങ്ങളും ഈ ഹൂത്തികളുടെ ഇടപെടലിനെ തുടർന്ന് വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട്. കാരണം കഴിഞ്ഞ മൂന്ന് മാസത്തിലേറെ കാലമായി ചെങ്കടൽ വഴിയുള്ള ചരക്ക് ഗതാഗതം കൃത്യമായി നടക്കുന്നില്ല. അതിന് ബദലായുള്ള മറ്റ് വഴികളിലൂടെയൊക്കെ പോകുമ്പോൾ വലിയ സമയനഷ്ടം വരുന്നുണ്ട്. അതിന് അതിനുപരിയായി വലിയ സാമ്പത്തിക നഷ്ടം വരുന്നുണ്ട്. പ്രതീക്ഷിച്ച സമയത്ത് ഈ കപ്പൽ മാർഗം വരുന്ന ചരക്കുകൾ എത്താത്തതിനെ തുടർന്ന് പ്രതീക്ഷിച്ച സമയത്ത് ഉൽപ്പാദനം അവസാനിപ്പിക്കാനോ അല്ലെങ്കിൽ ഉൽപ്പാദനം നടത്താനോ വിപണിയിലേക്ക് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ എത്തിക്കാനോ ഒന്നും പ്രമുഖ കമ്പനികൾക്ക്, ടെസ്ല ഉൾപ്പെടെയുള്ള കമ്പനികൾക്ക് കഴിയാത്തൊരു സാഹചര്യമുണ്ട് എന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അത് ഒരു വലിയ പ്രശ്നമായി നിലനിൽക്കുന്നു. അങ്ങനെ ഒരു പ്രശ്നം നിലനിൽക്കുമ്പോൾ തന്നെ ഇസ്രായേലിലെ തുറമുഖ നഗരങ്ങളുടെ പ്രവർത്തനങ്ങൾ ഏതാണ്ട് താറുമാറായി എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ടായിരുന്നു. ഇസ്രായേലിലെ പല കമ്പനികളും പ്രവർത്തനം അവസാനിപ്പിക്കുകയോ ഭാഗികമായി വെട്ടിച്ചുരുക്കുകയോ പലയിടങ്ങളിലെയും തൊഴിൽ നഷ്ടമാവുകയോ ഒക്കെ ചെയ്തു എന്നുള്ള റിപ്പോർട്ടുകളും ഒക്കെ പുറത്തു വന്നിരുന്നു. അങ്ങനെ ഈ ഹൂത്തി സംഘം ചെങ്കടലിൽ സൃഷ്ടിച്ച പ്രതിസന്ധി പതിയെ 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 ഇസ്രായേലിന് മാത്രമല്ല മറ്റു പല യൂറോപ്യൻ രാജ്യങ്ങളെയും അറബ് രാജ്യങ്ങളെയും ഒക്കെ ബാധിച്ച് തുടങ്ങുന്ന അതേ സമയത്താണ് മറ്റൊരു തരത്തിലുള്ള ആക്രമണത്തിന് കൂടി ഹൂത്തി സംഘം ആരംഭം കുറിച്ചിരിക്കുന്നത് എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നത്. ഇത് ആശങ്കാജനകമായൊരു സാഹചര്യമാണ് യൂറോപ്യൻ രാജ്യങ്ങൾക്കും ആഫ്രിക്കൻ രാജ്യങ്ങൾക്കും അതുപോലെ തന്നെ ഈ പറയുന്ന ഏഷ്യയിലെ രാജ്യങ്ങൾക്കും അറബ് രാജ്യങ്ങൾക്കും ഈവൻ ഇന്ത്യക്ക് പോലും അതൊരു ഭീഷണിയാകുന്ന അല്ലെങ്കിൽ ആശങ്കയുണ്ടാക്കുന്ന കാര്യമായി മാറുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. എന്ന് മാത്രമല്ല, ഹൂത്തി സംഘം മറ്റൊരു പ്രഖ്യാപനം കൂടി നടത്തിയിട്ടുണ്ട്. ഇനി ചെങ്കടലിലൂടെ പോകുന്ന ഒരു കപ്പലിനും ഒരു സുരക്ഷയും നൽകില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു ഗ്യാരണ്ടി നൽകാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്ന തരത്തിലാണ് ഹൂത്തി സംഘത്തിന്റെ മറ്റൊരു നിലപാട് വന്നിട്ടുള്ളത്. അപ്പോൾ അമേരിക്കയുടെ ഒരു കപ്പൽ ഹൂത്തി സംഘം ആക്രമിച്ച് കടലിൽ മുക്കിക്കളഞ്ഞു എന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ബ്രിട്ടന്റെ ഒരു കപ്പൽ ഇത്തരത്തിൽ ഇതേ രീതിയിൽ തന്നെ തകർത്തു എന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ഈ പറയുന്ന കേബിൾ ശൃംഖല തകർക്കുന്ന തരത്തിലൊരു ആക്രമണം വന്നു എന്ന റിപ്പോർട്ടുകൾ വരുന്നത്. അതോടൊപ്പം ഇനി ചെങ്കടലിലൂടെ ആളില്ലാത്ത ബോംബുകൾ നിറച്ച ബോട്ടുകളും ഡ്രോണുകൾ നിറച്ച ബോട്ടുകളും അതുപോലെ തന്നെ സ്ഫോടക വസ്തുക്കളുമായി തലങ്ങും വിലങ്ങും ചീറിപ്പായുന്ന ചെറു കപ്പലുകളുമൊക്കെ ഹൂത്തി സംഘം സജ്ജമാക്കിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് ആ കപ്പലുകൾ ഓടിക്കാൻ അല്ലെങ്കിൽ ചെറു ബോട്ടുകൾ ഓടിക്കാൻ ആളുകൾ ഉണ്ടാകില്ല, മറിച്ച് ഏതെങ്കിലും തരത്തിലുള്ള റിമോട്ട് കൺട്രോളോ മറ്റോ ഉപയോഗിച്ചായിരിക്കും ഈ ബോട്ടുകളൊക്കെ പ്രവർത്തിപ്പിക്കുക. അല്ലെങ്കിൽ അത് നേരെ കടലിലേക്ക് തുറന്നു വിടുകയും ഈ പറയുന്ന കപ്പലുകൾ മറ്റ് കപ്പലുകൾ ചരക്ക് കപ്പലുകൾ ലക്ഷ്യമാക്കി ഇത് പായിക്കുകയും ചെയ്യുകയായിരിക്കും. എന്തായാലും അത്തരത്തിലുള്ള ഒരു ആക്രമണ രീതി കൂടി ഈ ഹൂത്തി സംഘം പ്രയോഗിക്കാൻ പോകുന്നു എന്നൊരു വാർത്തയും വരുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായി പറയേണ്ടത്, അമേരിക്ക കഴിഞ്ഞ ദിവസവും ഹൂത്തി സംഘത്തിൻ്റെ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. അമേരിക്ക ഒറ്റയ്ക്ക് ഏതാണ്ട് പതിനെട്ട് ഹൂത്തി കേന്ദ്രങ്ങൾ തകർത്തു എന്നാണ് അവകാശപ്പെടുന്നത്. അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായി നാല് തവണ ഈ പറയുന്ന ഹൂത്തി കേന്ദ്രങ്ങളിലേക്ക് യമനിൽ ആക്രമണം നടത്തിയെന്ന് പറയുന്നു. അങ്ങനെ ഹൂത്തികളുടെ ഹൂത്തികളുടെ എല്ലാ ആയുധങ്ങളും തകർക്കപ്പെട്ടു, കേന്ദ്രങ്ങൾ തകർക്കപ്പെട്ടു, അവർ ഇല്ലാതാകുന്നു എന്ന നിലയിൽ പ്രചാരണങ്ങൾ ഒരു വശത്ത് വരുമ്പോഴാണ് ഒന്നും ഞങ്ങളെ ബാധിച്ചിട്ടില്ല എന്ന മട്ടിൽ ഹൂത്തി സംഘം ആക്രമണങ്ങൾ ശക്തമാക്കിക്കൊണ്ട് പുതിയ രീതികൾ പരീക്ഷിച്ചുകൊണ്ട് ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെയാണ് പോകുന്നതെങ്കിൽ യുദ്ധം അവസാനിക്കാനുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സമാധാന ശ്രമങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോൾ മറുവശത്ത് ഇത്തരം ആക്രമണങ്ങൾ നടക്കുന്ന കാഴ്ചയും നമ്മൾ കാണുന്നു. എന്തായാലും ഹൂത്തി സംഘത്തെ സംബന്ധിച്ച് അവരെ നിയന്ത്രിക്കാൻ പിന്മാറ്റാൻ കഴിയുന്നില്ല അമേരിക്ക ഉൾപ്പെടുന്ന ഒരു വലിയ ശക്തികൾക്ക് എന്നുള്ളതാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഒരു വശത്ത് വെടിനിർത്തലിന് ശ്രമങ്ങൾ നടത്തുമ്പോൾ അതിന് ആക്കം കൂട്ടുന്ന വിധത്തിൽ, കൂടുതൽ സമ്മർദ്ദം നൽകുന്ന വിധത്തിൽ ഇസ്രായേലിനെ കൊണ്ട് എല്ലാ ആവശ്യങ്ങളും അംഗീകരിപ്പിക്കുന്ന വിധത്തിലേക്കുള്ള സമ്മർദ്ദം ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയാണ്. ലോകരാജ്യങ്ങൾ ഇസ്രായേലിന് മേൽ എങ്ങനെയെങ്കിലും ഇത് അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ് സമ്മർദ്ദം ചെലുത്താനുള്ള സാധ്യത തെളിയുകയാണ്. അതിനപ്പുറത്തേക്ക് ഇസ്രായേലിന് തന്നെ മനസ്സിലായിക്കൊണ്ട്, അല്ലെങ്കിൽ ഇസ്രായേലിന് തന്നെ വിജയം വിജയിക്കാൻ സാധിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവർ പിന്മാറുന്ന ഒരു ഘട്ടത്തിലേക്കും കാര്യങ്ങളെ എത്തിക്കാൻ കഴിയുമോ എന്നാണ് ഇറാന്റെ പിന്തുണയുള്ള ഈ ചെറു സംഘങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇസ്രായേൽ പറയുന്നത് റഫയിലേക്ക് ആക്രമണം നടത്തും, ഒരു തരത്തിലും പൂർണ്ണമായ വെടിനിർത്തൽ ഉണ്ടാകില്ല എന്നാണ്. ഹമാസ് പറയുന്നത് വെടിനിർത്തലില്ലാതെ, പരിപൂർണമായ യുദ്ധവിരാമമില്ലാതെ ഞങ്ങൾ ഞങ്ങൾ ഒരു ഒത്തുതീർപ്പിനും തയ്യാറല്ല എന്നുമാണ്. ഈ പ്രശ്നം പരിഹരിക്കാനാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. അതിൻ്റെ ഫലം എന്താണെന്ന് അധികം വൈകാതെ നമുക്കറിയാൻ സാധിക്കും. അതിനിടയിലാണ് ഈ പറയുന്നത് പോലെയുള്ള വലിയ ആക്രമണങ്ങളിലേക്ക് ഹൂത്തികളും പോകുന്നത്. എന്തായാലും ഈ ഹൂത്തികൾ ഉൾപ്പെടെയുള്ള ഇറാന്റെ ചെറു സംഘങ്ങളെ, അല്ലെങ്കിൽ ഇറാന്റെ നിയന്ത്രണത്തിലുള്ള ഇറാൻ പിന്തുണയ്ക്കുന്ന സംഘങ്ങളെയൊക്കെ വിറപ്പിക്കാനും ഇല്ലാതാക്കാനും ഇറങ്ങിത്തിരിച്ചവർ തിരിച്ചടി നേരിടുന്ന കാഴ്ചയാണ് ഇന്നും പശ്ചിമേഷ്യയിൽ കാണാൻ കഴിയുന്നത്.